ഹലോ, ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മളെ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ നടുക്കിയ, സങ്കടത്തിലാഴ്ത്തിയ Air Indiaയുടെ ദുരന്തം. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ വളരെ ഷോർട്ട് ഹോളിഡേക്ക് ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിയത് Air Indiaയിലാണ്. Air India വിമാനത്തിൽ ഈ പ്രാവശ്യം ഞങ്ങൾ ബുക്ക് ചെയ്യുവാനുള്ള പ്രധാന അട്രാക്ഷൻ എന്തെന്ന് വെച്ചാൽ വളരെ ചീപ്പായിരുന്നു. മറ്റുള്ള എയർവേസിനെ വെച്ച് നോക്കുമ്പോൾ ഇത്ര ചീപ്പായിട്ട് നമുക്കൊരു ടിക്കറ്റ് കിട്ടുമ്പോൾ പ്രവാസികൾ എല്ലാം പെട്ടെന്ന് ബുക്ക് ചെയ്യും. ഞങ്ങളും അതുപോലെ തന്നെ ചെയ്തു. ബെർമിഹാമിൽ നിന്നാണ് കേരളത്തിലേക്ക്, കൊച്ചി എയർപോർട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചത്. കണക്ഷൻസ് ഉണ്ടായി. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, Air India flight അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദീർഘദൂര ഫ്ലൈറ്റുകളെല്ലാം എല്ലാം നമ്മൾ യാത്രയാകുമ്പോൾ യാത്രക്കാരെ മുഷിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി നമുക്കിടെ നമ്മുടെ സീറ്റിന് ഫ്രണ്ടിലായിട്ട് ചെറിയ വീഡിയോ സംവിധാനങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പടങ്ങൾ, പാട്ടുകൾ എല്ലാം കേട്ട് ആ യാത്രയുടെ ദൈർഘ്യം മനസ്സിലാക്കാതെ വളരെ ഈസിയായി നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൽ കയറിയ നിമിഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. അത് ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കി. കാരണം എന്തെന്ന് വെച്ചാൽ, ഓ എങ്ങനെ ബോറിംഗ് ആണല്ലോ, എത്ര മണിക്കൂർ യാത്ര ചെയ്യണം, ഇതൊരു വളരെ ബോറിംഗ് ആണല്ലോ. ഈ ഒരു അസഹിഷ്ണുത ഞങ്ങളൊപ്പം ഞങ്ങളോടൊപ്പം യാത്ര ചെയ്ത വിദേശികളുണ്ടായിരുന്നു. അവരുടെ മുഖത്തെല്ലാം കാണാൻ സാധിച്ചു. അവരെല്ലാം പല ബട്ടണുകളും എല്ലാം ഞെക്കി നോക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കോ എന്ന്. ഇതുപോലെ തന്നെയായിരുന്നു ചാർജിങ് സിസ്റ്റം. സാധാരണ നമ്മുടെ ഫോട്ടോ നമ്മളുടെ ഫോണിൽ നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ടൊക്കെ ഇരിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ചാർജിങ് സിസ്റ്റം വരെ ഇതിൽ ഉണ്ടായിരുന്നില്ല, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വേറെ ഒന്നുമുണ്ടല്ല, എത്രയും പഴയ ഫ്ലൈറ്റ്സുകളാണ് ഈ Air India ഇതുപോലെയുള്ള ദീർഘ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്തൊരു അപകടമാണല്ലേ നമ്മുടെ ലൈഫ് എല്ലാം എങ്ങനെയാണ് നമ്മൾ അവരുടെ കയ്യിൽ കൊടുത്ത് ഈ ചീപ്പ് വിലയ്ക്ക് ഈ ടിക്കറ്റുമൊക്കെ വാങ്ങിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിതൊന്നും ഓർക്കില്ല അല്ലേ? ടിക്കറ്റ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ മലയാളികൾ ഓഫറുകൾ നോക്കി നടക്കുന്നവരാണ്. എവിടെ പത്ത് രൂപയുടെ കുറവുണ്ടോ അല്ലെങ്കിൽ പത്ത് പൗണ്ടിൻ്റെ കുറവുണ്ടോ അവിടെ നമ്മൾ ചാടി വീഴും അല്ലേ? അപ്പോൾ ഇതുപോലെയാണ് ഈ യാത്രക്കാർ എല്ലാവരും. നല്ല എന്തെല്ലാം പ്രതീക്ഷകൾ, കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ, മക്കളുടെ പ്രതീക്ഷകൾ, അവരുടെ പ്രതീക്ഷകൾ എല്ലാം ഒരു നിമിഷം തകർന്നു പോയി.
ഞാൻ ഈ ഇടയ്ക്ക് നാട്ടിൽ വന്നപ്പോൾ ഒരു കൗൺസിലിങ്ങിന് പോയി. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ധ്യാന കേന്ദ്രം, ഫോട്ടോ ധ്യാന കേന്ദ്രത്തിലെല്ലാം കൗൺസിലേഴ്സ് ഇരിക്കുന്നുണ്ട്. ആ അവിടെ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു കൗൺസിലർ പറഞ്ഞ ഒരു കാര്യം എന്നെ സ്ട്രൈക്ക് ചെയ്തു. വേറെ ഒന്നുകൊണ്ടല്ല, എന്നോട് ആ ഒരു കൗൺസിലർ പറഞ്ഞ കാര്യം, ജീവിതത്തിൽ ഏറ്റവും വലിയ നിങ്ങൾക്ക് വിലപ്പെട്ടത് നിങ്ങളുടെ ആയുസ്സും ആരോഗ്യമാണ്. ശരിയല്ലേ? എത്ര രൂപ ഉണ്ടായാലും എന്താ കാര്യം? നമുക്കിടെ ആരോഗ്യമില്ല എങ്കിൽ, പൈസ കൊടുത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല നമ്മുടെ ആരോഗ്യമെങ്കിൽ, നമുക്ക് ആയുസ് ഷോർട്ടേജായ എന്താ കാര്യം? ശരിയാണ്. അപ്പോൾ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട്. ആ അദൃശ്യ ശക്തിയല്ലേ ഒരാളെ രക്ഷപ്പെടുത്തിയത്? അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ടാണോ, കുടുംബത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണോ, അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണോ നമുക്കറിയില്ല. പക്ഷെ ഒരു അദൃശ്യശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, അടുത്ത പ്രാവശ്യമെല്ലാം നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സൗകര്യങ്ങളുള്ള, കുറച്ച് വില കൂടിയാലും നല്ല ഫ്ലൈറ്റ്സൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഫാമിലിയുമൊക്കെ പോവാല്ലേ, നമ്മുടെ ജീവനൊക്കെ ഇവരുടെ കയ്യിൽ കൊടുത്തിട്ടല്ലേ പോകുന്നത്. അപ്പോൾ Air India വളരെ പണ്ടൊക്കെ തുടങ്ങിയ കാലഘട്ടത്ത് പേരുണ്ടായിരുന്നു. ഇപ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് വേണം അതിലൊക്കെ ബുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹതഭാഗ്യരായ ആ പാവം നിഷ്കളങ്കരായ മനുഷ്യരുടെ മുമ്പിൽ ആദരാഞ്ജലികൾ ഞാൻ അർപ്പിക്കുന്നു. ഒരാൾക്കും ഒരു കുടുംബത്തിനും ഈ ഗതി വരരുത്. ഇനിയും ഇതിൻ്റെ പിറകിൽ ഉള്ള സത്യങ്ങളെല്ലാം വരുന്ന ദിവസങ്ങളിൽ വെളിപ്പെടുവാനിരിക്കുന്നതേയുള്ളൂ. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന്. എന്തു തന്നെയായാലും ആ കുടുംബങ്ങൾക്ക് പോയി, ആ ജീവിതം പോയി. ലണ്ടനിലേക്ക് എനിക്കറിയാം, ലണ്ടനിലെ ആ കഷ്ടപ്പാടുകളിൽ നിന്ന്, ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കുറച്ച് മാനസികമായിട്ട് ഒന്ന് സന്തോഷിക്കുവാൻ, കുടുംബാംഗങ്ങളെ കാണുവാനും, അത് കഴിഞ്ഞതിന് ശേഷം ആ ഷോർട്ട് ഹോളിഡേ കഴിഞ്ഞ് എത്ര സന്തോഷകരമായി കിട്ടിയതെല്ലാം കൊച്ചു സാധനങ്ങളെല്ലാം അവരുടെ പെട്ടികളിലാക്കി അവരെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കാണുവാൻ വേണ്ടി എത്രയധികം അവർ സന്തോഷത്തോടെയായിരിക്കും ഫ്ലൈ ചെയ്തിരിക്കുന്നത്. ആ ജീവിതമാണ് ഒരു നിമിഷം കൊണ്ട് പൊലിഞ്ഞത്. അതിനാൽ നമുക്ക് എല്ലാവർക്കും കരുതലോടെ ഇരിക്കാം. ഫ്ലൈറ്റ് ടിക്കറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ആയുസ്സും ആരോഗ്യവും നിയന്ത്രിക്കുന്ന നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയബോധത്തിലേക്ക് വളരുവാനായിട്ട്. അങ്ങനെ ഒരു ശുഭരാത്രി നിങ്ങൾക്ക് ഞാൻ നേരുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. എൻ്റെ വീഡിയോകൾ കാണുവാനും ഫോളോ ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.